തമാലേന്റെ സാധനങ്ങളൊക്കെ ഇറക്കി വെക്കാണ്. മജാവ് എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ സാധനങ്ങളൊക്കെ. All the best for your bright future. നമസ്കാരം, സുമിയാണ്. Life of ArunSumiന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞായറാഴ്ചത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഞായറാഴ്ച രാവിലെ മാത്രമേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഗ്രാമത്തേക്ക് പോകാറാണ്, അവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാറാണ് കേട്ടോ പതിവ്. അപ്പോൾ ഇന്നത്തെ ഒരു സൺഡേ മോർണിംഗ് വ്ലോഗ് കാണാം. അപ്പോൾ ഇന്ന് തമാല പോവാണ്. അപ്പോൾ തമാലേനെയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നത്. ഒരു 7 മണിയൊക്കെ ആയിട്ട് എണീറ്റപ്പോൾ പിന്നെ പുറത്തത്തെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. ഇങ്ങനെ പുറത്ത് വന്ന് ഇങ്ങനെ നോക്കി നിൽക്കുന്നത് എന്റെ ഒരു പതിവാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് ഇങ്ങനെ പുറത്ത് വന്ന് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടും കേട്ടോ നമുക്ക് അന്നേരം.
അപ്പോൾ നമുക്ക് രാവിലെ തന്നെ നമ്മുടെ തങ്കൂട്ടനെ അയച്ചു കേട്ടോ. ഇന്ന് നെൽസൺ ഇല്ലാത്തതുകൊണ്ട് ഞായറാഴ്ച നമ്മളാണ് തങ്കൂനെ അയച്ചു വിടണ്ടേ. പിന്നെ ചോദിച്ചു, തങ്കു കുറച്ച് വിളിക്കുന്നൊക്കെ ഉണ്ട്. തങ്കൂനെ മുടിയൊക്കെ വെട്ടാൻ കൊണ്ടുപോകാനായിട്ടുണ്ട് കേട്ടോ. വാ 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 തങ്കു, ഇവിടെ വാ തങ്കു. ചവിട്ടി ചെളിയാക്കാമോ?
അപ്പോൾ അരുണേട്ടനും തങ്കുമൊക്കെ പുറത്തൊക്കെ ആയിരുന്നു കേട്ടോ. അവിടുന്ന് വന്നപ്പോഴത്തേക്കിന് ഞാനിവിടെ ഇഡ്ഡലി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഇന്ന് മുതൽ, ഇന്നൊരു ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്ന് മുതൽ തമാല ലീവാണ്. ഇന്നലെ ശനിയാഴ്ച വരെ തമാല നമ്മളെ കൂടെ ഉണ്ടായിരുന്നു, ജോലിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവൾ ഇന്നലെ റിസൈൻ ചെയ്തു. ഇന്നലെ എന്ന് പറയുന്നത് ഡേറ്റ്, കറക്റ്റ് ഡേറ്റ് ഇപ്പോൾ എന്നായിരുന്നു അത് ഞാൻ ഓർക്കണില്ല. ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും തമാല റിസൈൻ ചെയ്തു. അവൾ പഠിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ഇന്നാണത് അവൾ പോണത്. പോയിട്ടില്ല, പോണേൻ്റെ മുമ്പ് നമ്മളെ വീട്ടിലേക്ക് വരും. അപ്പോൾ അവളെ കാണിക്കാം. അപ്പോൾ ഞാനിത് ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഇഡ്ഡലി മാവ് ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടോ ദോശയ്ക്ക് വേണ്ടിയിട്ടോ മാവ് അരയ്ക്കുമ്പോൾ ഞാൻ ഇതേപോലെ നമ്മുടെ ഈ കബോർഡിൻ്റെ ഉള്ളിലെടുത്ത് വെക്കാറാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ടെമ്പറേച്ചർ ഉണ്ടെങ്കിൽ, അതായത് ഒരു ചെറിയൊരു ചൂട് പോലത്തെ ടെമ്പറേച്ചർ ഉണ്ടെങ്കിലാണ് നമ്മുടെ ഇഡ്ഡലി മാവൊക്കെ ഒന്ന് പൊന്തി വരിക. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇടയ്ക്ക് തണുപ്പ് വരും, ഇടയ്ക്ക് ചൂട് വരും, അങ്ങനെയാണ്. അപ്പോൾ പുറത്ത് വെക്കാറില്ല. ഞാൻ എപ്പോഴും ഇഡ്ഡലി മാവൊക്കെ അരച്ചിട്ടുണ്ടെങ്കിൽ കബോർഡിൻ്റെ ഉള്ളിൽ എടുത്ത് വെക്കുകയാണ് കേട്ടോ. പക്ഷേ ഈ ഇഡ്ഡലി മാവ് അരച്ചപ്പോൾ കുറച്ച് സമയം വൈകി പോയതുകൊണ്ട് അധികം കണ്ട് പൊന്തിയിട്ടില്ല, എന്നാൽ കുഴപ്പമില്ലാത്ത രീതിയിൽ പൊന്തിയിട്ടുണ്ട് കേട്ടോ മാവ്. അപ്പോൾ ഞാൻ ഇഡ്ഡലി പാത്രം എടുക്കുകയാണ്. ഈ ഇഡ്ഡലി പാത്രം എനിക്ക് അമ്മായി തന്നതാണ് കേട്ടോ. അമ്മായിൻ്റെ അടുത്ത് രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് അമ്മായി എനിക്ക് തന്നതായിരുന്നു. ഞാൻ വന്ന സമയത്ത് ഇതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അമ്മായി എനിക്ക് തന്നതായിരുന്നു. അമ്മായി ഒരു പ്രാവശ്യം ഞങ്ങൾ പഴയ വീട്ടിലേക്ക്, അതായത് ചിന്തേച്ചിലായിരുന്ന വീട്ടിലേക്ക് വന്നപ്പോൾ അമ്മായി തന്നതാട്ടോ ഈ ഇഡ്ഡലി പാത്രം. നല്ല ഇഡ്ഡലി പാത്രമാണ്. അപ്പോൾ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ടുണ്ട്. ചായപാത്രം ഞാൻ അപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഞായറാഴ്ചയാണ്, നമ്മുടെ ഗ്രാമത്തിലൊക്കെ പോണ ദിവസം. അപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ട് നമ്മുടെ സാമ്പാർ ഉണ്ടാക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, തലേന്ന് സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടോ. അപ്പോൾ പിന്നെ സാമ്പാർ ചൂടാക്കിയാൽ മതി. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചടയും തന്നാവും മതി. അപ്പോൾ തന്നെ ദോശ ഉണ്ടാക്കണേക്കാട്ടും ഏറ്റവും എളുപ്പം ഇഡ്ഡലിയാണ്. ഇഡ്ഡലിൻ്റെ ആ ഒരു പാത്രത്തിലെല്ലാം ഒഴിച്ച് ഇതിൽ വെച്ച് കഴിഞ്ഞാൽ അത്രയും സമയം നമ്മളതിങ്ങനെ നോക്കി നിൽക്കണ്ടല്ലോ. ആ സമയം കൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും പണി ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇഡ്ഡലി മാവ് ഇതിലേക്ക് ഒഴിക്കാം. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കണവരിങ്ങനെ തുണിയൊക്കെ വെച്ചിട്ടൊക്കെ ഇഡ്ഡലിന്റെ മാവ് ഒഴിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനതൊന്നും ചെയ്യാറില്ല കേട്ടോ. ഞാനെല്ലാം എളുപ്പപ്പണി കൂടെ ഇങ്ങനെ പെട്ടെന്ന് തീർക്കാന്നുള്ളത് നോക്കുക. ഇതൊരു തുള്ളി എണ്ണ പാത്രത്തിലെടുത്തിട്ട് ഇങ്ങനെ കൈ കൊണ്ട് തൊട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കി കൊടുക്കും. അതായത് ഒരുപാട് എണ്ണയൊന്നുമില്ല, എണ്ണേൻ്റെ ചെറിയൊരു മായം. അതാകുമ്പോൾ ഇഡ്ഡലി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇരുന്ന് കിട്ടും, ഒട്ടി നിൽക്കത്തില്ല, തുണിയുടെ ആവശ്യമില്ല. ഇങ്ങനെയാണല്ലോ ഞാൻ ചെയ്യാന്നറിയില്ല, പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. ചെറിയൊരു എണ്ണമയം മതി, അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഇഡ്ഡലി വെന്തിട്ടുമ്പോൾ പുറത്തേക്ക് കിട്ടും, ഒട്ടി പിടിക്കാതെ. ഈ ഒരു എണ്ണക്കുപ്പി നല്ലതാണ് കേട്ടോ. ഞാൻ അൺബോക്സിങ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല സാധനമാണ്. ഇവിടെ അതിൻ്റെ മെഷർമെന്റ് ഒക്കെ ഉണ്ട് കേട്ടോ, നമ്മൾ എത്ര എടുക്കുന്നതെന്നുള്ളത്. അപ്പം ഇഡ്ഡലി മാവ് ഒഴിക്കാം. ഇഡ്ഡലി മാവ് എത്രത്തോളം പൊന്തുന്നൊന്നും അറിയില്ല കേട്ടോ. ഞാൻ വിചാരിച്ചത്ര ഇത് പഫി ആയിട്ടില്ല, പക്ഷെ എന്നാലും പൊന്തി വന്നിട്ടുണ്ട് മാവ്. ഇഡ്ഡലി മാവ് അതേപോലെ തന്നെ കുറച്ചും കൂടി, ചിലരൊക്കെ കുറച്ചും കൂടി തിക്കായിട്ട് മാവ് ഇതാക്കും. ഞാൻ അത്രയ്ക്ക് തിക്കാക്കില്ല കേട്ടോ, അപ്പം ഭയങ്കര കട്ടി പോലെ തോന്നും. എനിക്ക് ഇതാണ് ഇഷ്ടം, ഈ ഒരു ഭാഗം.
പിന്നെ ഇപ്പൊ തമാല ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ എക്സ്ട്രാ കുറെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. മറ്റേത് ഞാൻ രാവിലെയൊക്കെ ഉണ്ടാക്കുമ്പോൾ 3 പേർക്കുള്ളതാണ് ഉണ്ടാക്കുക. അപ്പൊ തമാല എവിടെ പോകുന്നു എന്നെല്ലാവരും ചോദിക്കുന്നുണ്ടാവും അല്ലേ? നമ്മൾ നാട്ടിൽ ഓൾ കേരള ട്രിപ്പ് വന്നപ്പോൾ അന്ന് കണ്ടവരൊക്കെ തമാലേൻ്റെ വിശേഷങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു തമാല പഠിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. തമാല +2 കഴിഞ്ഞതാണ്. അപ്പൊ തമാല ഇനി പഠിക്കാൻ വേണ്ടി പോവാണ്. ഹോട്ടൽ മാനേജ്മെന്റ് ആൻഡ് ഹോസ്പിറ്റാലിറ്റി അങ്ങനെ ഒരു കോഴ്സ് ഉണ്ട്. അപ്പൊ ആ ഒരു കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ തമാല ഇന്നലെ തമാലേൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇന്ന് തമാല പോകും. അപ്പൊ പോണതിന് മുമ്പ് അവൾ ഇതിലെ വരും കേട്ടോ. ഞാൻ തമാലയ്ക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായ കേരള സ്റ്റൈലിലെ ഡ്രസ്സ് കൊടുക്കണം. അപ്പൊ നാട്ടിൽ പോയി വന്നപ്പോൾ ഞാൻ ഒരു ചുരിദാറും പാൻറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അത് തമാലയ്ക്ക് കൊടുക്കണം. പിന്നെ അതേപോലെ ഒരു ജീൻസും ഒരു ചെറിയ ടീഷർട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ രണ്ട് തമാലക്ക് കൂടെ അങ്ങനെ പഠിക്കാൻ പോകാണല്ലോ. അപ്പൊ അത് തമാലയ്ക്ക് കൊണ്ടുവന്നതായിരുന്നു കൊടുക്കണത്. അപ്പൊ അത് പോണ വഴിക്ക് നല്ല അവളെ വീട് പടിയാണ്. അപ്പോൾ ഓള് കുറച്ച് കഴിയുമ്പോൾ വരും. അപ്പൊ അത് ഓക്ക് കൊടുക്കണം. അതേപോലെ നമ്മളടുത്ത് ഒരുപാട് പൈസ ഒന്നും ഇല്ല, പക്ഷെ ഒരു ഇത്തിരി എമൗണ്ടും കൂടി കൊടുത്ത് അവളെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു സഹായം. ഫുൾ എമൗണ്ട് അല്ല, കാരണം തമാല ഇവിടെ ജോലി ചെയ്ത് ഒരു വർഷത്തോളം ജോലി ചെയ്തു. എന്നിട്ട് അതിനൊക്കെ പൈസയൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ട് അവൾ അവൾക്ക് പഠിക്കാനുള്ള എല്ലാ എമൗണ്ടും സെറ്റിലാക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് പഠനത്തിന് ഓരോ സെമസ്റ്ററിലും 4 സെമസ്റ്റർ ഉണ്ട്. അപ്പോൾ ഓരോ സെമസ്റ്ററിലും പഠിക്കാനുള്ള പൈസയൊക്കെ അവൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്വന്തം അധ്വാനിച്ച് പൈസ ഉണ്ടാക്കിയിട്ടാണ് തമാല പഠിക്കാൻ വേണ്ടി പോണത്. അപ്പം തമാലയ്ക്ക് നമ്മളിപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ആര് പഠിക്കാൻ പോയാലും നമ്മൾ ചെറിയ നമ്മുടെ സന്തോഷം കൊടുക്കാന്നല്ല. അപ്പൊ അങ്ങനെ ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഓള് വരുമ്പോ കൊടുക്കണം. അപ്പൊ ഏതായാലും ഇഡ്ഡലി ആവട്ടെ, ഇഡ്ഡലി പാത്രം അടച്ചു വെക്കാം നമുക്ക്. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അത് പോയാൽ വേറൊരാളെ എടുക്കാം. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാന്ന്. വേറെ ഒന്നല്ല, ഇങ്ങനെ നമ്മളൊരു പണി ചെയ്യാതിരിക്കുമ്പോ നമുക്ക് ശരീരം ഒന്നും അനങ്ങത്തില്ലല്ലോ. അപ്പൊ ഒന്ന് ശരീരമൊക്കെ അനങ്ങാന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ഒരു എക്സസൈസ് ആവും നമ്മൾ വീട്ടിൽ ഓരോ പണികൾ ചെയ്യുമ്പോൾ. അപ്പൊ അത് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിനി വേറെ ആളെടുക്കുക. എനിക്കറിയാം തമാല പോയി കഴിയുമ്പോൾ എല്ലാവരും അടുത്ത കമന്റ് വരുന്നത്, ഒരു കമന്റ് വരുന്നത് എന്താണ് തമാല പഠിക്കാൻ പോണത്, രണ്ടാമത്തെ കമന്റ് വരുന്നത് അപ്പോൾ ഇനി വേറെ കുക്കിന് എടുക്കുന്നില്ലേ, അല്ലെങ്കിൽ ഹെൽപ്പറിന് എടുക്കണില്ലേ. അത് എടുക്കുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കും കേട്ടോ. അപ്പോൾ ഇത് ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്, തീയൊക്കെ കൂട്ടിയിടാം. ചായ വെള്ളം ചൂടായിട്ട് നമുക്ക് പൊടിയും ചായപ്പൊടിയൊക്കെ ഇടാം കേട്ടോ. ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇടാം. അപ്പോൾ ഈ ചായപാത്രം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്. ഒട്ടുമിക്ക കുറച്ച് പാത്രങ്ങളൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായ അരുണേട്ടന് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, വേറെ ഒന്നും കൊണ്ടല്ല. ചെറുതായിട്ട് മധുരം കുറയ്ക്കാൻ വിചാരിക്കുന്നത് ഞാൻ. അരുണേട്ടനുള്ള ചായ കേട്ടോ.
പിന്നെ ഇടയ്ക്ക് ഫുള്ളായിട്ട് ചായ കുറയ്ക്കാന്ന് വിചാരിച്ചാൽ ഇടയ്ക്ക് ഇങ്ങനെ മനസ്സൊന്ന് പാടും കേട്ടോ. അപ്പൊ ഞാനൊരു ഗ്ലാസ് ചായ കുടിക്കും. ഇപ്പൊ എന്തായാലും ചായ കുടിക്കാൻ തോന്നില്ല. അപ്പൊ തോന്നുന്ന സമയത്ത് ചെറുതായിട്ട് ഇത്തിരി കുടിക്കാൻ വിചാരിച്ചു. പെട്ടെന്ന് നമുക്ക് ചായ കുടിക്കണ ആ ശീലം മാറ്റാൻ കഴിയില്ല കേട്ടോ. ഞാൻ നാട്ടിൽ പോണതിന്റെ 2 മാസം ചായ ഒക്കെ ഒഴിവാക്കിയതായിരുന്നു. പക്ഷെ നാട്ടിൽ പോയിട്ട് പിന്നെ നമ്മളെ വീട്ടിൽ നിന്ന് എല്ലാവരും ഓരോ സ്ഥലത്ത് പോകുമ്പോഴൊക്കെ എല്ലാവരും ചായ തന്നു ഞാൻ പിന്നെ ചായ കുടിക്കൽ തുടങ്ങി. അങ്ങനെ നാട്ടിൽ പോയപ്പോൾ 3 കിലോ കുറച്ചിട്ടാ പോയേ. അത് തിരിച്ചു വരാനായപ്പോഴത്തേക്കിനും എൻ്റെ പഴയ വെയിറ്റിക്ക് തന്നെ വന്നു, 58 കിലോയ്ക്ക് തന്നെ വന്നു. പോകാൻ നേരത്തെ 55-ക്ക് ആക്കിയത് ഞാൻ. എക്സസൈസും ഡയറ്റും ഒക്കെ ചെയ്തിട്ട്. ഡയറ്റ് പറഞ്ഞാൽ എല്ലാം ഒഴിവാക്കിയിട്ടൊന്നുമല്ല, ക്വാണ്ടിറ്റി കുറച്ചിട്ടുള്ള ഡയറ്റ് ചെയ്തിട്ട് ഞാൻ അതുപോലെ തന്നെ ഷുഗറും കട്ട് ചെയ്തിരുന്നു. അപ്പൊ ഇനി ഷുഗർ കട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഷുഗർ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ ചായയൊക്കെ കുറിച്ചൊരു ടെൻഡൻസിയാണ്, പിന്നെയും പിന്നെയും ചായ കുടിക്കണം തോന്നും. അപ്പൊ ഞാൻ എങ്ങനെയാ ഷുഗർ കുറയ്ക്കണമെന്ന് വെച്ചാൽ ചായ എടുക്കാതിരിക്കുമ്പോ നമുക്ക് എന്ത് തോന്നും, ഓ ചായ വേണം വേണം എന്ന് മനസ്സിൽ തോന്നും. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഗ്ലാസിന്റെ ഒരു ഇത്തിരി ഭാഗം ഉണ്ടാവില്ലേ, കുറച്ച് ചായ എടുത്ത് കൊണ്ട് വെക്കും. നമുക്ക് തോന്നുമ്പോ ചെറിയൊരു സിപ്പ് എടുക്കും എന്നല്ലാതെ ഒരുപാട് ചായ കുടിക്കാനൊന്നുമില്ല. അപ്പൊ നമ്മള് പതിയെ പതിയെ കുറേ നാൾ അങ്ങനെ ചെയ്യുമ്പോൾ, ഒരാഴ്ച ഒക്കെ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ ചായ വേണമെന്നൊന്നും ഉണ്ടാവില്ല. അങ്ങനെയാണ് നമുക്ക് പതുക്കെ ഷുഗർ കുറയ്ക്കാൻ, ഷുഗർ അല്ല ചായേന്റെ ഒരു അഡിഷൻ കുറയ്ക്കാൻ പറ്റുക കേട്ടോ. അല്ലാതെ പെട്ടെന്ന് സുപ്രഭാതത്തിൽ ഓ ഇനി ഞാൻ ചായ കുടിക്കണില്ല പറഞ്ഞിട്ട് ചായ കട്ട് ചെയ്യാൻ കഴിയില്ല കേട്ടോ. അതിൻ്റെ ഒരു ഇതാണ്, എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷെ ഈ ഒരു ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാക്സിമം ചായ കുടിക്കുന്ന ആ ഒരു ടെൻഡൻസി ഉണ്ടല്ലോ കുറയ്ക്കാൻ പറ്റും. അങ്ങനെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തടി കുറയേണ്ടി വരും. തടി ഉള്ളത് മോശമാണെന്നല്ല, തടി കുറയ്ക്കണം എന്ന് ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ. ഞാനൊരു ഹെൽത്തും എന്താ പറയുക ഡയറ്റീഷ്യനും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്തൊരു കാര്യമാണ് പറയണേ. എന്ന് വെച്ചിട്ട് ഞാൻ തടി ഇപ്പൊ കുറഞ്ഞിട്ടില്ല, ഞാൻ പഴയ വെയിറ്റിക്ക് തന്നെ വന്നു, കുറഞ്ഞു വന്നു, പിന്നെയും പഴയ വെയിറ്റിക്ക് വന്നു. ഇപ്പൊ ഇനി വീണ്ടും കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എത്ര ദിവസം ചിലപ്പോൾ ഇന്നത്തേക്കോ ഈ ഒരാഴ്ചത്തേക്കോ മാത്രമുള്ളൂന്നറിയില്ല. മനസ്സിലൊരു ഡെഡിക്കേഷൻ വേണം ഇതൊക്കെ കുറയ്ക്കണമെങ്കിൽ. എനിക്ക് ചില നേരത്തെ ഫുഡ് കാണുമ്പോൾ നമ്മളതൊക്കെ മാറും. കാരണം ഞാൻ ഭയങ്കര ഫുഡിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫുഡ്. അരുണേട്ടന് അധികം ഇഷ്ടമൊന്നും അങ്ങനെ വലിയ താല്പര്യങ്ങളും ഇഷ്ടങ്ങളൊന്നുമില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫുഡിനോട്. അല്ല ആസ്വദിച്ച് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ പെട്ടെന്ന് കഴിച്ച് പോണതിനോടൊന്നും താല്പര്യമില്ല. ആസ്വദിച്ച് പതുക്കെ ഫുഡ് കഴിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അരുണേട്ടൻ അവിടെ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. അരുണേട്ടൻ ചായ കൊടുക്കാം.
അപ്പോൾ അടുക്കളയിൽ ഞാൻ വീഡിയോ എടുത്ത് ഞാനിവിടെ വന്നിരുന്നിട്ട് വീഡിയോ എടുക്കാൻ കേട്ടോ. അപ്പോൾ സുമിക്ക് വീഡിയോ എടുത്ത് കൊടുക്കുന്നില്ല എന്നുള്ള പരാതി വേണ്ടല്ലോ. Thank you. ഓരോരോ ഉടായ്പകളെ.
അല്ല ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരുള്ള ആൾക്കാർ അങ്ങനെയാണ് വീഡിയോ എടുക്കുക അല്ലേ?
അതെ അതെ.
അല്ല ഒറ്റയ്ക്ക് എടുക്കണവരുണ്ട് കേട്ടോ. ഞാൻ അത്രയും നാൾ ഒറ്റയ്ക്ക് തന്നെ എടുക്കാറ്, ഇങ്ങനെ സ്റ്റാൻഡിലൊക്കെ വെച്ചിട്ട്.
നല്ല കണ്ണൊക്കെ
ഞാൻ പിന്നെ ഇന്നൊരു ഞായറാഴ്ച രാവിലെ ഫ്രീ ആയിരുന്നിട്ട് അന്ന് നേരത്തെ എണീറ്റ് വരികയും ചെയ്തു. അപ്പം എന്നാ അരുണേട്ടാ വീഡിയോ എടുക്കുക പറഞ്ഞിട്ട് അരുണേട്ടനെ കൊണ്ട് എടുപ്പിച്ചതാണ് കേട്ടോ.
ഞാൻ നേരത്തെ എഴുതി, ഞാനത് കുറേ നേരം ഉണ്ടാവും കരുതി.
സാധാരണ ഞായറാഴ്ച അരുണേട്ടൻ ഇത്തിരി ലേറ്റാവും എണീക്കാൻ, ജോലിയൊന്നും ഇല്ലാത്തതല്ലേ.
നമ്മുടെ മജാവിനെ ഒന്ന് വിളിച്ചു നോക്കണം, എന്താണ് കാര്യങ്ങളൊക്കെ. നമുക്ക് പുതിയ വില്ലേജ് നമ്മൾ കണ്ടിട്ടില്ല.
നിങ്ങളെ കാണുന്നത് ഭയങ്കരമായിട്ട് ആഗ്രഹമാണ് കുറേ പുതിയ വില്ലേജിലെ ആൾക്കാരൊക്കെ.
ആ, എനിക്ക് കഴിഞ്ഞ ആഴ്ച പോവാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
കാരണം കഴിഞ്ഞ ഞാൻ ചെന്നപ്പോൾ മജാവ് പറഞ്ഞിട്ട് പറഞ്ഞേ, മാഡം വരും, മാഡം ഇവിടെ നിങ്ങൾ കുക്ക് ചെയ്ത് പഠിപ്പിച്ചിരുന്നൊക്കെ പറഞ്ഞപ്പോൾ കുക്ക് ചെയ്ത് പഠിപ്പിക്കുന്ന പറഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. അപ്പോൾ പറഞ്ഞു ഇന്ന് തന്നെ വരുമോന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് ചെല്ലണം വിചാരിച്ചായിരുന്നു, പക്ഷേ അന്ന് മഴ പെയ്തു, അതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നവിടെ പോകണം. നമ്മളതൊരു ചെറിയ കേരള വില്ലേജ് എന്നുള്ളൊരു സ്വപ്നം, നമുക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ മലാവിയുടെ കേരള മോഡൽ വില്ലേജ്, കേരള സ്കൂളൊക്കെ നമ്മൾ ഒരു കേരള മോഡൽ വില്ലേജ് ഞാൻ വിചാരിക്കുന്നു. തൊട്ടടുത്തൊന്നും അത് ആളുകൾ എത്തിപ്പെടാത്ത കുറച്ച് ഉള്ളിലേക്കുള്ള, അതേപോലെ കുറഞ്ഞ ആളുകൾ മാത്രമുള്ള, ഒരുപാട് സഹായങ്ങളോ ആളുകളോ എത്താത്ത ഒരു ഗ്രാമം സെലക്ട് ചെയ്തിട്ട് ആ ഗ്രാമത്തിൽ കൃഷി ചെയ്യാൻ പഠിപ്പിക്കുക, അവർക്ക് ടോയ്ലറ്റ്, വീടുകൾ, പിന്നെ നേഴ്സറി, ഇങ്ങനെ എല്ലാമുള്ള ഒരു കേരള വില്ലേജ്, നമ്മുടെ കേരള ഗ്രാമം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
I'm taking from India.
This one surprised me.
This is Indian outfit. Eh?
Okay.
Okay.
Thank you so much.
And this is for small gift.
Wow. <laughs> I don't know how to thank you. <laughs>
ഇത് തമാലേൻ്റെ ട്രാൻസ്പോർട്ടാണ് കേട്ടോ, transport.
Okay, thank you so much.
Okay. Okay, you can say something to our viewers, you know our YouTube viewers.
<laughs>
Where you going, what you going to do?
Okay. Thank you so much for all you guys for liking us, me, Mom, and Bana also. I appreciate you so much. I have been here. I wish I could stay here, but I'm going to do another program. Yeah, I'm going to do hotel management and hospitality. That's what I'm going to do. So today I'm leaving.
Okay.
അതെ, അപ്പോൾ ഒരു വർഷത്തോളം നമ്മുടെ കൂടെ നിന്ന് തമാല ഇന്ന് പോവാണ്, പഠിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നല്ലൊരു കാര്യത്തിനല്ലേ പോയി പഠിച്ച് നല്ല ഇതൊക്കെ ആയി വരട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുകയാണ്. അപ്പോൾ all the best for your bright future.
Thank you.
Okay, say bye.
Bye.
അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇഡലി ഇഡലി അത്രയ്ക്കും പൊന്തിയില്ല,
ഇഡലി അത്രയ്ക്ക് അങ്ങ് പൊന്തിയില്ലാണ്. ശരിയാണ്, അത്രയ്ക്കാണ് പൊന്തിയില്ല, ചെറുതായിട്ട് പൊന്തിയിട്ടുള്ളൂ.
നല്ല സാമ്പാർ.
സ്റ്റീൽ പാത്രം കൊണ്ടുവന്നാട്ടെന്നാ
സാമ്പാർ കഴിക്കുന്നതിന് മുമ്പ് ഞാൻ നല്ല സാമ്പാർ വാവെന്ന് പറഞ്ഞാൽ എന്താ അറിയോ, ഇന്നലത്തെ സാമ്പാർ നല്ല ടേസ്റ്റാണ് സാമ്പാർ. നല്ല സാമ്പാർ.
ഇന്നെല്ലാം ഉണ്ടാക്കിയ ചേട്ടാ സാമ്പാർ. രാവിലെ നമുക്ക് നേരം കിട്ടില്ല എന്നല്ല, നമ്മൾ പുറത്ത് പോണോണ്ട്, വില്ലേജിൽ പോണോണ്ടാണ്. നല്ല സ്റ്റീൽ പാത്രത്തിലാണ് കേട്ടോ. സ്റ്റീൽ പാത്രം രണ്ടെണ്ണം ഞങ്ങൾ കൊണ്ടുവന്ന, പക്ഷെ ഒരെണ്ണം ഉണ്ടല്ലോ ഞങ്ങൾ കൊണ്ടുവന്നപ്പോൾ ഇവിടെ ഇങ്ങനെ ചെളുങ്ങിയിട്ടുണ്ട്, ചെറിയൊരു ചെളുക്കുള്ളൂ, പക്ഷെ കുഴപ്പമില്ല. പാത്രം കഴുകാനും സുഖം സ്റ്റീൽ പാത്രമാണ്. മറ്റേ ഗ്ലാസിന്റെ പാത്രമൊക്കെ ആണെങ്കിൽ ഭയങ്കര വെയിറ്റ് ആണ്, പിടിക്കാൻ കഴിയില്ല.
നല്ല സാമ്പാറും ഇഡലിയും കൂട്ടി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ.
ഇപ്രാവശ്യം ഓരോ പരിപാടികളുണ്ട്. ഇന്ന് ഞായറാഴ്ച ആയാലും കുറച്ച് പണിയുണ്ട് താനും ഓഫീസിൽ പോകണം.
കുറച്ച് ജോലി ഉണ്ട് അരുണേട്ടനെ. അരുണേട്ടൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിന് എനിക്ക് ഇവിടെയൊക്കെ ക്ലീനാക്കി സെറ്റാക്കി വെച്ചിട്ട് വേണം റെഡി ആയിട്ട് പോവാനും. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നമ്മുടെ ഗ്രാമത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അന്നേരമാണ് തമാല പോണത് കണ്ടത്. നമ്മൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തമാല രാവിലെ പോകും, അപ്പോൾ അവൾ പോകും എന്നൊക്കെ പറഞ്ഞ് അവൾ യാത്ര പറഞ്ഞ് പോയിരുന്നു. പക്ഷെ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി. പെട്ടെന്ന് പോയിട്ട് ഞങ്ങൾക്ക് പിന്നെ പിള്ളച്ചേട്ടൻ്റെ വീട്ടിലൂടെ പോകണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി. അങ്ങനെ ഇറങ്ങി പോകുന്ന വഴിക്കാണ് തമാല പോണത് കണ്ടത്. അപ്പോൾ കസേസ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ അതുവരെ അവൾ ബൈക്ക് ടാക്സിക്കാട്ടോ പോയത് സാധനങ്ങളൊക്കെ കൊണ്ട്. അപ്പോൾ കസേസ എത്തിയപ്പോഴാണ് ഞങ്ങൾ തമാലേനെ കണ്ടത്. അപ്പോൾ കസേസയിൽ നിന്ന് തമാലേൻ്റെ സാധനങ്ങളൊക്കെ നമ്മളെ വണ്ടിക്ക് വെച്ച് വണ്ടിയിൽ കയറിയിട്ടുണ്ട് ബൈക്കിൽ. അപ്പോൾ തമാലേനെ നമുക്ക് തൊട്ടപ്പുറത്തുള്ള മടീസി എന്ന് പറയുന്ന സ്ഥലത്ത് ഇറക്കി വിടണം. അവിടെയാണ് ഈ മിനി ബസ്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ തമാലേനെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ.
അതുപോലെ നമ്മുടെ ഒരു വീട് എങ്ങനെ മാനേജ് ചെയ്യണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ നല്ല രീതിയിൽ ഇവിടെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവള് ചിന്തിച്ചു ഈ ഹോട്ടൽ മാനേജ്മെന്റ് ആൻഡ് ഹോസ്പിറ്റാലിറ്റി പഠിക്കാൻ പോവുകയാണെങ്കിൽ അതിന് സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അതിന് പോകാം. അപ്പം ഞങ്ങളോട് ആ ഒരു കോഴ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. ഓക്കെ, ഞങ്ങൾ പറഞ്ഞു നല്ല കാര്യമാണ്, ജീവിതത്തിൽ നല്ല. അപ്പം ഞങ്ങളോട് ഇങ്ങനെ പോയിക്കോട്ടെ ഒരു പെർമിഷൻ പോലെ ഞങ്ങൾ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു തീർച്ചയായിട്ടും പോയിക്കോളൂ, കാരണം നമ്മുടെ ജീവിതത്തിൽ ഇപ്പം ഞങ്ങൾ എത്ര കാലം മലാവിലുണ്ടാവും എന്ന് പറയാൻ പറ്റില്ല. അപ്പം നാളെ നമ്മൾ മലാവിലില്ലെങ്കിൽ അവൾക്കൊരു ഫ്യൂച്ചർ ഉണ്ടാവണമല്ലോ. അപ്പോൾ അവരുടെ ഒരു ഫ്യൂച്ചറിന് വേണ്ടി ചെറിയ പെൺകുട്ടിയാണ്, അപ്പോൾ ഇത് പഠിച്ച് നല്ലൊരു ഹോട്ടലിലൊക്കെ ഒരു നല്ല ജോലി കിട്ടട്ടെ എന്നൊക്കെ നമ്മളും ആശംസിക്കുന്നു.
അവളെ ഫ്യൂച്ചർ ബെറ്റർ ആയി പോട്ടെ.
നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു എന്തായാലും. അപ്പോൾ ഞങ്ങളെ കൊണ്ട് പറ്റാതെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും കേട്ടോ ഞങ്ങൾ എന്തായാലും. അപ്പോൾ നമുക്ക് അവൾക്ക് വേണ്ട കുറച്ച് പൈസയൊക്കെ അല്ലെങ്കിൽ കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ പിന്നെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ കുറച്ച് ബാഡാണ് മലാവിയിലെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ അവളോട് പറഞ്ഞത് ഒന്ന് ലെവലായി കഴിഞ്ഞാൽ നമ്മൾ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ അവളോട് ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ.
അപ്പോൾ തമാലേനെ നമ്മളിവിടെ മടീസിൽ ഇറക്കണം.
എന്തായാലും അതെ.
ഇവിടെ ഈ മുന്നിൽ കാണുന്ന ചെറിയ ഒമിനി വാന് പോലത്തതില്ലേ, ഇതാണ് ഇവിടുത്തെ മിനി ബസ് എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ മലാവിയിൽ ഏറ്റവും കൂടുതലുള്ളത് മിനി ബസ്സാണ് ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ. അതായത് ചെറിയ സ്ഥലത്തുനിന്ന് അധികം ലോങ് ഡിസ്റ്റൻസ് അല്ലാത്തടത്തേക്ക് പോകാനാണ് മിനി ബസ്. പക്ഷേ നമ്മളിപ്പോൾ ഒരു 100 കിലോമീറ്ററൊക്കെ പറയാം കേട്ടോ, അത്രയൊക്കെ ഡിസ്റ്റൻസിൽ ഈ മിനി ബസ് പോകും. അപ്പോൾ തമാലേൻ്റെ സാധനങ്ങളൊക്കെ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് എടുക്കുകയാണ്. നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ ഇവിടെയും ലോഡിങ്ങുകാരൊക്കെ ഉണ്ട് കേട്ടോ. അവർ ഓടി വരും സാധനം പുറത്തിറക്കാൻ നേരത്ത്. പക്ഷെ തമാല അവരെ കൊണ്ടൊന്നും സാധനം പുറത്തിറക്കി വെച്ചിട്ടില്ല കേട്ടോ. കാരണം അതിനൊക്കെ പൈസ കൊടുക്കേണ്ടി വരും. അതിപ്പോൾ മജാവയ്ക്കും തമാലയ്ക്കും പുറത്തിറക്കി വെക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ലോഡിങ്ങുകാരൊക്കെ പോയി. ഇനി ഇത് അവളെ മിനി ബസ്സിക്ക് കയറ്റാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ തമാലേൻ്റെ എല്ലാ സാധനങ്ങളും തമാല എടുത്തിട്ടുണ്ട്. ഇവരെല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ട് ആൾക്കാർ സ്ഥലം മാറി പോണതൊക്കെ കണ്ടിട്ടുണ്ട്. അവരവരുടെ ഏറ്റവും സെറ്റ് സാധനം അടുപ്പടക്കം എടുക്കും കേട്ടോ. അടുപ്പെന്ന് പറഞ്ഞാൽ വാങ്ങുന്ന അടുപ്പാണല്ലോ, നമ്മളതേപോലത്തെ അടുപ്പല്ലല്ലോ, ചാർക്കോൾ വെച്ച് കത്തിക്കുന്ന ചാർക്കോളിൻ്റെ അടുപ്പാണ്. അതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഗ്രാമത്തിലൊക്കെ പോയി വന്ന് വില്ലേജിലൊക്കെ പോയി വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വിചാരിച്ചെന്നാ എന്തായാലും ടൈമുണ്ടല്ലോ നമുക്ക് പിള്ളച്ചേട്ടൻ്റെ വീട്ടിൽ പോവാന്ന്. ഞങ്ങൾ നാട്ടിൽ പോയി വന്നതിന് ശേഷം പിള്ളച്ചേട്ടൻ്റെ വീട്ടിൽ പോയുമില്ല. അപ്പം അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അരുണേട്ടനൊക്കെ ഇവിടെ ഇരിക്കുന്നു.
അപ്പോൾ ഞാൻ പിള്ളസാറിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ വരുന്നുണ്ടെന്നാണ്. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി. അവിടെ എന്തൊക്കെ കൃഷിയിൽ മാറ്റങ്ങളൊന്നും കാണണ്ടല്ലേ?
അതെ.
നമ്മളെക്കാളും വലിയ പച്ചക്കറി കൃഷിയാണ് പിള്ളച്ചേട്ടൻ നടന്നത്.
പിള്ളച്ചേട്ടന്റെ പച്ചക്കറി ഒരു വേറൊരു പച്ചക്കറിയാണ്.
നമ്മുടെ കൃഷീൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഇവിടുത്തെ മലാവി ശരിക്കും പറഞ്ഞ ഒരു മോട്ടിവേറ്റർ പറഞ്ഞാൽ പിള്ളസാറാട്ടോ.
പിള്ളച്ചേട്ടൻ.
അത്രയും കൃഷിയാണ് എല്ലായിടത്തും ഇഷ്ടം പോലെ കൃഷി ചെയ്യും, എല്ലാവർക്കും പച്ചക്കറികൾ എത്തിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ അതിലൊരു ഭയങ്കര ക്രേസാണ് കൃഷിയിൽ. അപ്പം അത് കണ്ടപ്പോഴാണ് ശരിക്കും നമുക്കൊക്കെ കൃഷി ചെയ്യാനുള്ളൊരു പ്രചോദനം ഉണ്ടായത് മലാവിയിൽ, അല്ലേ?
അതെ. അപ്പൊ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാണ്. ആൾക്കാർ ഫുട്ബോൾ കളി കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ഒരു വണ്ടിയിലാണ് അത്രയും ആൾക്കാര്. ഫുട്ബോൾ പറഞ്ഞ ഭ്രാന്താണ് ഇവിടുത്തെ ആൾക്കാർക്ക്, അത്രയും ജീവനാ.
ഫുട്ബോൾ കഴിഞ്ഞിട്ടേ പോയി കാര്യമുള്ളൂ കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും
അതെ, ആ മുന്നിൽ പോണ വണ്ടിയിലും കുറെ ആൾക്കാരുണ്ട്.
ഫുട്ബോൾ കളിക്കാൻ.
ഫുട്ബോൾ കളി കാണാൻ വേണ്ടി പോണതാണ് കണ്ടോ. ഇവരൊക്കെ ഫുട്ബോൾ കളിക്ക് പോവാണ് കേട്ടോ. നമ്മൾ നേരത്തെ മുന്നിൽ കണ്ട വണ്ടിയല്ലേ, എല്ലാരും വീഡിയോ എടുക്കണ്ടപ്പോഴേ.
അങ്ങനെ നമ്മൾ പിള്ളസാറിൻ്റെ വീട്ടിലെത്തി കേട്ടോ. ഇവിടെ പച്ചക്കറികളൊക്കെ ദേ മുരിങ്ങയൊക്കെ വലുതായി. നമ്മൾ ആദ്യം വന്നപ്പോൾ കുറച്ച് ചെറുതായിരുന്നു, മുരിങ്ങയൊക്കെ വലുതായി. കുമ്പളങ്ങ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. വാഴയൊക്കെ നടന്നു, വാഴയൊക്കെ വലുതായിട്ടുണ്ട്. പിള്ളസാറിൻ്റെ വീട്ടിൽ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ശരിക്കും പറഞ്ഞാൽ കേട്ടോ. കൃഷിയൊക്കെ ഒരുപാട് തരത്തിലുള്ള പച്ചക്കറികൾ ഒക്കെ ഉണ്ടാവും. ദേ ഉണ്ടോ നമ്മുടെ നല്ല കറിവേപ്പില, കപ്പയുണ്ട്, കോവയ്ക്കുണ്ട് കേട്ടോ. കോവയ്ക്ക ഞങ്ങളവിടെയും കോവയ്ക്ക ശരിക്കും വളരുന്നില്ല. കുറേ ശ്രമിച്ചു, കോവയ്ക്ക മാത്രം വളർന്ന് പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതായത് ഇവിടെ ഉണ്ട് കോവയ്ക്ക ഇഷ്ടം പോലെ, ഇതിലൊക്കെ ഉണ്ട്.
അപ്പൊ ഞങ്ങൾ പിള്ളച്ചേട്ടൻ്റെ വീട്ടിലെത്തി ചായയൊക്കെ കുടിച്ച് ഇപ്പൊ പോകാൻ നേരമായപ്പോൾ ഒരു കപ്പളങ്ങയൊക്കെ പറിക്കാൻ കേട്ടോ, തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിള്ളച്ചേട്ടൻ്റെ കൃഷിയൊക്കെ ഉണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടുണ്ടായിട്ടുണ്ട്. മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാ കൃഷികളും നന്നായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ.
രണ്ടെണ്ണം പോരെ?
ഓ രണ്ടെണ്ണം മതി മതി.
ഇതറിയോ?
ഏത് ഇതോ?
ഇത് ഇത് ഈ ചുമപ്പ്.
ഇത് ആ ഏത്തവാഴല്ലേ? ഇവിടെ ചേട്ടൻ വാഴയൊക്കെ കൊലച്ചല്ലോ.
ഏത്തവാഴ എല്ലാം പിരിച്ചിട്ടൂലേ?
ഏത്തവാഴ പിരിച്ചോട്ടെ. മറ്റേത് ഞാൻ പിരിക്കാൻ പോയല്ലോ, അതെന്തിനാ? അതല്ലേ ഏത്തവാഴയല്ലേ? ഞാൻ അതിൽ മറിച്ച് ഒറ്റയാട്ടോ.
നമ്മുടെ ഏത്തവാഴ പിരിച്ചിട്ടാണ്. ഇനി വാഴ കൊലച്ചിട്ടുണ്ട്. മൂന്ന് വാഴ കൊലച്ചു.
ഓക്കെ.
ആ ഏത്തവാഴ പെട്ടെന്ന് പെട്ടെന്ന് കന്നുണ്ടായില്ലേ?
ഏതാ?
ഏത്തവാഴയ്ക്ക് പെട്ടെന്ന് വാഴക്കന്നുകളുണ്ടാന്ന് പറയാ.
ഞാൻ പറഞ്ഞത് മുറിച്ച് കളയാൻ പറയും.
എന്ത്?
നമ്മൾ കൊലച്ചതിന് ശേഷമാണ്
ആ വീട്ടിലുണ്ടാകാൻ പാടില്ല. ചവിട്ടി കളയ.
ആ ചവിട്ടി കട്ട് ചെയ്ത് കളയും.
അപ്പോൾ പിള്ളച്ചേട്ടൻ്റെ വീട്ടിൽ പോയാൽ ഇതൊരു പതിവാണ് ട്ടോ. അവിടുന്ന് പച്ചക്കറിയും തൈകളും അതും ഇതൊക്കെ കൊണ്ടുപോകുക എന്നുള്ളത്. ഇപ്പം നമ്മൾ രണ്ട് മുരിങ്ങേൻ്റെ തൈ കൊണ്ടുപോകുന്നുണ്ട്. ഇത് പിള്ളച്ചേട്ടനെ മുരിങ്ങ വിത്ത് ഇട്ടിട്ട് കിളിപ്പിച്ചെടുത്തതാണ്.
ചേച്ചീനെ എടുക്കട്ടെ?
അതേപോലെ തന്നെ പപ്പായേൻ്റെ തൈ കൊണ്ടുപോകുന്നുണ്ട്.
എടുക്കട്ടെ?
ചേച്ചി എല്ലാരും ചോദിക്കുന്നുണ്ട്, എല്ലാരും വീഡിയോ പറയും നിങ്ങളെ കാണിക്കുന്നില്ല എന്ന് പരാതിയാ.
ചേച്ചീനെ ചോദിക്കുന്നുണ്ട്.
നിങ്ങൾ എപ്പോഴും പിള്ളേരുടെ വീട്ടിൽ പോകുന്ന അറിയാം, അതാരും കാണിക്കത്തില്ല. അപ്പോഴും തന്നെ മാത്രം അറിയാം.
ഒന്ന് മതി, ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു പൂവ് കണ്ടില്ലേ, ഇത് നല്ല അടിപൊളിയായി നിൽക്കുന്നുണ്ട്. ഒരു വള്ളി പോലെ ഇങ്ങനെ ഉള്ളത്, വള്ളിയല്ല, കുറച്ചിങ്ങനെ പടർന്ന് നിൽക്കുന്നത്. അത് ആ കമ്പൊക്കെ വെച്ച് കെട്ടി കൊടുത്തിട്ടുണ്ട്. പക്ഷെ കാണാൻ നല്ല ഭംഗിയായിട്ട് ഈ ഒരു പൂവ്. ഞാൻ ഇതിനൊരു കമ്പ് എടുത്തിട്ടുണ്ട്, പക്ഷെ ഉണ്ടാവുമെന്നറിയില്ല. ചേച്ചി ഏതായാലും കമ്പ് തന്നിട്ടുണ്ട് കേട്ടോ, നട്ട് നോക്കണം. അതേപോലെ തന്നെ ഈ മുളക് ചെമ്പരത്തി എന്നാണ് ഈ ഒരു ചെമ്പരത്തിക്ക് ഞങ്ങൾ പറയുക,
ഇത് ഡാലിയ,
ആ ഡാലിയ, ഡാലിയ.
നീട്ടത്തിലുള്ളതുകൊണ്ട്. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ആ അതിന്റെ കിഴങ്ങല്ലേ നടുക?
ഇത് കണ്ടോ, ഡാലിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
ഇത് കിഴങ്ങാടുക, ഇത് കിഴങ്ങാ പറിച്ചിട്ടുണ്ട്.
ഇത് ചേച്ചി മുസൂസ് പോയപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നതാണെന്നാണ് പറഞ്ഞത്.
കിഴങ്ങ് അടിയിലുണ്ടാവും.
ഇത് ഞാൻ മുസൂസുന്ന് കൊണ്ടുവന്നു.
വിത്തുണ്ടാവില്ല, അത് കിഴങ്ങാണ്ടാവുക.
ഓക്കെ.
ഞാൻ പറയും
നമ്മുടെ മറ്റേ ഉള്ളീന്റെ ഒക്കെ ഉള്ളി പോലെ ആ താഴെ ഉണ്ടാവും കിഴങ്ങ്.
ആഹാ.
ആ കിഴങ്ങാ പറിച്ചിടണ്ടേ. ഇത് നല്ല ഭംഗിയുണ്ടല്ലേ?
ഞാനതുകൊണ്ട് അരിയായിരുന്നു.
ആ നല്ല ഭംഗിയുണ്ട്.
ഇതാരെടുത്തോണ്ടെന്നെയാ മസൂസിന്റെ?
ഞാൻ പോയി കൊണ്ടുവന്നു. ഞാൻ ഒരു പ്രാവശ്യം മുസൂസ് പോയായിരുന്നു.
വരുമ്പോഴേ
ആ
അന്നേരം അവിടെ എന്തോന്ന് അതല്ല.
നമ്മുടെ സാറിന്റെ ഇഞ്ചി കൃഷിയാണ്.
ഇഞ്ചിക്കൃഷി.
ഇഞ്ചിക്ക് പെരും വില ഇവിടെ. ഇഞ്ചി, മഞ്ഞൾ ഇങ്ങനെ സാധനമൊക്കെ സ്വന്തമായിട്ട് ഇനി കൃഷി ചെയ്തെങ്കിലാണ് നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ഉണ്ടോ? നല്ല അടിപൊളിയായിട്ട് ഇഞ്ചി.
കുറച്ച് തണലത്ത് വെക്കണം അല്ലേ ഇഞ്ചി, മീഡിയം തണല്.
ആ മീഡിയം.
നമ്മുടെ എനിക്ക് തോന്നുന്നു ഭയങ്കര വെയിലത്തായിരുന്നു, കൊട്ടം വെയിലത്തായിരുന്നു അങ്ങനെ.
ആ അതുകൊണ്ട് ഒരു ചാക്കിൽ മാത്രമേ ഉള്ളൂ.
ഇത് ചെറുനാരങ്ങയാണോ സാറേ?
ആ ചെറുതിറങ്ങി.
ചെറുനാരങ്ങ ഇതൊക്കെ ആവോ കായ്ക്കോ?
അതുണ്ടോ വെറൈറ്റി ചെടി, ജമന്തി.
എത്ര കൊല്ലം വേണം?
ഇത് 2-3 വർഷം രണ്ട്.
2-3 വർഷം.
ആ എനിക്കറിയത്തില്ല എത്ര കായ്ക്കുമെന്ന്. കാരണം നമ്മൾ.
അങ്ങനെ ഞങ്ങൾ പിള്ളച്ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ച് പോന്ന് ഇപ്പം നമ്മളെ കസേസി എന്ന സ്ഥലത്തെത്തി. ഇനി നമ്മളെ വീട്ടിലേക്ക് തിരിയാൻ, മെയിൻ റോഡിന് തിരിയാനുള്ള സ്ഥലമായിട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.